ദൈവജനമേ, നമ്മുടെ കർത്താവിൻ്റെ സ്നേഹം എത്ര ആഴമുള്ള സ്നേഹമാണ്. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന യേശുവിൻ്റെ വചനം യോഹന്നാൻ പതിനഞ്ചിൻ്റെ പതിമൂന്നിൽ ഉള്ളത് നമ്മുടെ ഹൃദയങ്ങളിൽ മുഴങ്ങട്ടെ. ഇന്നത്തെയും നാളത്തെയും മാത്രമല്ല, യുഗങ്ങൾക്കപ്പുറം ജനിക്കാൻ പോകുന്ന തലമുറകൾക്ക് വേണ്ടി കൂടി തൻ്റെ ജീവൻ ബലിയർപ്പിച്ച കർത്താവായ യേശുവിനെ പോലൊരു സുഹൃത്ത് നമുക്ക് വേറെ ആരുണ്ട്? നമ്മൾ അയോഗ്യരായിരുന്നിട്ടും പാപത്തിൽ മുഴുകിയിരുന്നിട്ടും ആൽഫയും ഒമേഗയും ആദിയും അന്തവുമായ അവിടുന്ന് താൻ വഴിയും തനിക്ക് വേണ്ടിയും സകലവും സൃഷ്ടിക്കപ്പെട്ടിട്ടും നമ്മുടെ ഭൂതകാലത്തിനും വർത്തമാനകാലത്തിനും ഭാവി തലമുറകൾക്കും വേണ്ടി കുരിശിൽ മരണം വരിച്ച ആ മഹാസ്നേഹത്തിൻ്റെ മുൻപിൽ നമുക്ക് നമ്മളുടെ ശിരസ്സുകളെ വണങ്ങാം. ലോകം നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന സ്നേഹം പലപ്പോഴും നിസ്വാർത്ഥമല്ല, അത് എളുപ്പത്തിൽ ഇല്ലാതാകുകയും ചെയ്യുന്ന ഒന്നാണ്. എന്നാൽ യേശുവിൻ്റെ സ്നേഹം നിരുപാധികവും ശാശ്വതവുമാണ്. ഓരോ കുഞ്ഞിൻ്റെ ചിരിയിലും ഓരോ മനുഷ്യൻ്റെ വേദനയിലും ഇന്നും ജനിക്കാൻ പോകുന്ന തലമുറകളുടെ പ്രതീക്ഷകളിലും ആ സ്നേഹത്തിൻ്റെ തുടർച്ചയുണ്ട്. സഹോദരങ്ങളെ, ഇതാ ഞാൻ ലോകാവസാനം വരെ എന്നും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും എന്ന അവിടുത്തെ വാഗ്ദാനം മത്തായി ഇരുപത്തിയെട്ടിൻ്റെ ഇരുപതിൽ ആ ആൽഫ ഒമേഗ സ്നേഹത്തിൻ്റെ ഉറപ്പാണ്. അതൊരു ഗ്യാരണ്ടിയാണ്. നമ്മുടെ അയോഗ്യതകളെ കണക്കിലെടുക്കാതെ നമ്മുടെ പാപങ്ങൾ മായ്ക്കാൻ അവിടുന്ന് സ്വന്തം രക്തം നമുക്ക് ഓരോരുത്തർക്കുമായി ചിന്തി. അവിടുത്തെ സ്നേഹത്തിൻ്റെ മഹത്വം തിരിച്ചറിയുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതം അർത്ഥപൂർണമാകുന്നു. പ്രിയ സഹോദര സഹോദരി, ഈ ചിന്തകളോടെ നമുക്ക് നമ്മുടെ മനസാക്ഷിയെ ഒന്ന് പരിശോധിക്കാം. നമ്മുടെ കുടുംബത്തിലും ചുറ്റുമുള്ളവരിലും യേശുവിനെ പോലെ നിസ്വാർത്ഥമായ സ്നേഹം പ്രകടിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ സ്നേഹം വെറും വാക്കുകളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നാണോ, അതോ ഹൃദയത്തിൽ നിന്ന് വരുന്ന ആത്മാർത്ഥമായ സ്നേഹമാണോ? കർത്താവായ യേശുവിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം. നമ്മുടെ ഹൃദയം ശൂന്യമാണോ എന്ന് ഞാനും എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ നിങ്ങളും പരിശോധിക്കണം, തിരിച്ചറിയണം. വാക്കുകളിൽ മാത്രം ഒതുങ്ങാതെ പ്രവൃത്തികളിലൂടെ ആ സ്നേഹം പ്രകടമാക്കാൻ നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവായ യേശുവിനെ പോലെ നിസ്വാർത്ഥമായി സ്നേഹിക്കുന്ന നല്ല സുഹൃത്തുക്കളായി നമുക്ക് മാറാം. നമ്മുടെ കുടുംബത്തിലും ജോലി സ്ഥലത്തും അയൽപ്പക്കങ്ങളിലും ഒക്കെ ആ സ്നേഹത്തിൻ്റെ സാക്ഷികളായി നമുക്കും ജീവിക്കാം.